ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഒറ്റ തവണ കുടിച്ച് കഴിഞ്ഞാൽ ആ ദിവസം മുഴുവൻ നല്ല ഫ്രഷുമായിരിക്കും, നല്ല ജിൽ ജിൽ എന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറുപഴം എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം എടുക്കുക. അത് വലുതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. രണ്ട് പേർക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പഴം ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി വറുത്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ ശേഷം നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് വേണ്ട, കാഷ്നട്ട് വേണമെങ്കിൽ കാഷ്നട്ട് ചേർക്കാം. ഞാൻ കപ്പലണ്ടിയെ ചേർത്തേക്കുന്നത്. അപ്പോൾ അതിന് ശേഷം അടിച്ചെടുത്തിട്ട് വലിയ ജാറിലേക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് ചെറിയ ജാറിലിടാൻ കാരണം അരഞ്ഞു വരാത്തതുകൊണ്ടാണ് എൻ്റെ ജാറിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ ജാറിൽ തന്നെ ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്യാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങ് അടിച്ചാൽ മതി. ഇപ്പം ഞാനിപ്പോൾ അതിന് ശേഷം ഒരു പാക്കറ്റ് ബൂസ്റ്റ് അങ്ങ് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതിന് ശേഷം ഇനി അതിലേക്ക് ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് പാൽപ്പൊടി, ചെറിയൊരു പാക്കറ്റ്, ഒന്നോ രണ്ടോ സ്പൂൺ എന്താ വേണ്ടതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കോഫി പൗഡർ ഉണ്ടെങ്കിൽ കോഫി പൗഡർ ചേർത്ത് കൊടുത്താലും മതി. ഓക്കെ, പാൽപ്പൊടിക്ക് പകരം അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്. അത് എല്ലാവരുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ലല്ലോ. പഞ്ചസാര ആവശ്യത്തിന് തന്നെ ഇട്ട് കൊടുക്കണം. 2 ഗ്ലാസ്സിന് ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മൾ ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാല് ഞാൻ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ പാക്കറ്റ് പാൽ അങ്ങനെ ഫ്രീസറിൽ വെച്ച് പൊടിച്ചിട്ട് ഇതിലേക്ക് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളപ്പിച്ച ശേഷം ഫ്രീസറിൽ വെച്ച് എടുത്തിരിക്കുന്നതാണ്. അതാണ് ഐസായിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതങ്ങനെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം പാക്കറ്റ് പാൽ തന്നെ എന്നുണ്ടെങ്കിൽ നേരെ ഫ്രീസറിൽ വെക്കുക. അതിന് ശേഷം അതൊന്ന് ഉടച്ചെടുക്കുക, ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഏത് മെത്തേഡാണെങ്കിലും. അപ്പോൾ ഞാനത് ഫ്രീസറിൽ തിളപ്പിച്ച ശേഷം ഫ്രീസറിൽ തണുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കി, അത്യാവശ്യം നന്നായിട്ട് ഐസായിട്ടുണ്ട്, കണ്ടോ, കാണുന്നുണ്ടല്ലോ, ആക്കി എടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ നമുക്ക് ഐസ് ക്യൂബ് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ചുകൂടി കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. 2-3 സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കേണ്ട. സംഭവം സൂപ്പറാണ്, ടേസ്റ്റിയാണ്, അടിപൊളിയാണ്. പ്രത്യേകിച്ച് അതിൽ പീനട്ട്, അതുപോലെ തന്നെ ബൂസ്റ്റിൻ്റെ ഫ്ലേവർ, മിൽക്ക്, പഴം, ഇതെല്ലാം കൂടി അങ്ങോട്ട് വരുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇനി ക്രഷ്ഡ് പീനട്ടോ കാഷ്യൂനട്ടോ എന്താ വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ചേർത്ത് കൊടുത്ത സംഭവം റെഡി ആയിട്ടുണ്ട്. ഈ സമ്മർ സമയത്ത് നമുക്ക് ശരിക്കും ശരീരം നന്നായി തണുക്കും. നമ്മൾ വേറെ പല സംഭവങ്ങളും കഴിക്കുന്നതിനെക്കാട്ടും ഇത് ബെസ്റ്റാണ്. ഇനി അല്ലാതെ നിങ്ങൾക്ക് വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഒരു സ്കൂപ്പ് അതിൻ്റെ മേലെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവരെന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സാധനമാണ്. കപ്പലണ്ടി വീട്ടിലുണ്ടാവാറുണ്ട്, പഴവും പാലും പഞ്ചസാരയും ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബൂസ്റ്റൊക്കെ ചെറിയ ചെറിയ പാക്കറ്റൊക്കെ എല്ലാവരും വാങ്ങിച്ച് വെക്കും കുട്ടികൾക്കൊക്കെ വേണ്ടി. അത് മിൽക്ക് പൗഡർ ഓപ്ഷണലാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവം. കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, വാനില ഐസ്ക്രീം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. Thank you.